ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വ്ലോഗിൽ ഞാൻ 2 ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് ചേർത്തേക്കുന്നത്. കാരണം വളരെ ചെറിയൊരു വ്ലോഗായി പോകും ഒരു ദിവസത്തെ മാത്രമായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുറേ അധികം പേർക്ക് അതൊരു സങ്കടമാണ്, എന്താ ഇത് പെട്ടെന്ന് തീർന്നു പോയല്ല എന്നൊക്കെ. അപ്പോൾ 2 ദിവസത്തെ വ്ലോഗ് ചേർത്തിട്ടാണ് ഇന്നിട്ടേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്ലോഗിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ അരി, അതായത് നമ്മൾ ചോറ് വെക്കുന്ന അരി, അത് എല്ലാവർക്കും ഒരു സംശയമാണ്, ചോറ് വെക്കുന്ന അരിയാണ് കേട്ടോ, പുഴുക്കലരി, അതിൻ്റെ വെള്ളരി, പിന്നെ നമ്മൾ പച്ചരി ഉഴുന്നും സാധാരണ ഇടുന്ന പോലെ പച്ചരി ഉഴുന്നും, അങ്ങനെ ഈ 3 സാധനങ്ങൾ ഇത്തിരി ഉലുവയും കൂടി ചേർത്തിട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. അപ്പോൾ നമ്മളിതിനകത്ത് ചോറ് ചേർത്ത് അരക്കല ഒന്നുമില്ല. അപ്പോൾ നമുക്കിത് വെച്ച് ഇഡലി ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇഡലി ഉണ്ടാക്കാനായിട്ടാണ് കൂടുതൽ നന്നായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇതിനകത്ത് തരികളുള്ളത് കൊണ്ട് തന്നെ ഇഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ നിങ്ങൾ ഈ മട്ടരി ഉണ്ടല്ലോ ചോറ് വെക്കുന്നത്, അതാണ് ഇടുന്നുണ്ടെങ്കിൽ ഇഡലിയുടെ കളർ മാറിപ്പോകുന്നേ ഉള്ളൂ, അതും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ സാമ്പാറിൻ്റെ പീസൊക്കെ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് ആദ്യം പരിപ്പ് വേവിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറിൻ്റെ പീസൊക്കെ ഇട്ടിട്ട് അതിൻ്റെ അകത്ത് വേവിച്ചിട്ട് കുക്കറിൽ നിന്ന് ഒഴുകി പോയതാണ് ആ കണ്ടത്. കാരണം അത് ഇത്തിരി വെള്ളം കൂടുതലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് വിസിലിൽ തന്നെ അത് തൂവിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ വീട്ടമ്മമാർക്കൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും എന്തെന്നാ പറയാനുള്ളത്, ജോലി തിരക്കിൻ്റെ ഇടയിലുണ്ടാകുന്ന ഒരു വട്ട് പിടിക്കാൻ പറ്റിയൊരു സംഭവമാണ് ഈ തൂവിത്തെറിക്കുക എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇന്ന് എനിക്കും അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ സാമ്പാർ വേവിച്ചതിനകത്തുനിന്ന് കുറച്ച് സാമ്പാർ എടുത്തിട്ട് താളിച്ചിട്ടിട്ട് അതിനകത്തേക്ക് ഇത്തിരി തേങ്ങയും കൂടി അരച്ചെടുത്തിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിക്കുന്നൊരു സാമ്പാർ, ഈ തേങ്ങ അരപ്പ് ഇട്ടത്, പച്ച തേങ്ങ അരച്ചിട്ടത്. അപ്പോൾ അത് ഇഡലിക്കും ഇപ്പം ഈ ഇരിക്കുന്നതിനെ താളിച്ചെടുത്തിട്ട് ഉച്ചക്കത്തെ ചോറിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
സൈറനടിക്കണം.
അപ്പോൾ ഇന്നും 2 സൈറൻ അടിച്ച് എന്തെങ്കിലും അപായ സൂചന അവർക്ക് കിട്ടുമ്പോഴാണ് നേവിയുടെ അവിടെ നിന്ന് സൈറൻ ഇങ്ങനെ വരണത്, നമ്മൾക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ സൈറൻ കേൾക്കാനായിട്ട് റൂബി വന്നില്ല. കാരണം അവൾ ഉറങ്ങണേണ്, മടിയായിട്ട് അവൾ അത് കേൾക്കാത്ത പോലെ അവിടെ കിടന്ന്. അപ്പം നമ്മളുടെ ഇഡലി അടിപൊളിയായിരുന്നു, സാമ്പാറൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇഡലി നല്ല സോഫ്റ്റാണ്, നല്ല തരിയുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ കാര്യം കഴിഞ്ഞതിന് ശേഷമില്ലേ ഈ സാമ്പാറിൻ്റെ കഷ്ണത്തിൽ നിന്ന് ഞാൻ അച്ചിങ്ങ, കൊത്തമര, ബീൻസ്, കോവക്ക, പച്ചക്കായ, ഈ സാധനങ്ങൾ 5 സാധനങ്ങൾ ചേർത്തിട്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്ത് സാധനങ്ങളെല്ലാം അരിഞ്ഞെടുത്ത് കേട്ടോ. അപ്പം ഞാൻ നമ്മളുടെ ഉച്ചക്ക് കഴിക്കാനുള്ള സാമ്പാറിൻ്റെ അകത്തേക്ക് ഒന്ന് താളിച്ചിട്ട്, ഉച്ചക്ക് കഴിക്കാനുള്ള സാമ്പാറിൻ്റെ അകത്ത് ഞാൻ തേങ്ങ അരപ്പ് ഇട്ടിട്ടില്ല. രാവിലത്തെ സാമ്പാറിന് നമ്മുടെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള സാമ്പാറിനാണ് തേങ്ങ അരപ്പിട്ടത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ ഒരു സാമ്പാറിന്. റിച്ചാനൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനൊന്ന് ഉച്ചക്കുള്ള സാമ്പാറിനങ്ങ് ഒന്ന് താളിച്ചിടണം. അപ്പോൾ അത് അങ്ങോട്ട് ഏതായാലും മാറ്റി താഴത്തേക്ക് വെച്ചില്ലെങ്കിൽ കടുക് ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ നമുക്ക് ചൂട് കൂടുതലാണെന്ന് തോന്നിയാൽ വേഗം മാറ്റി വെക്കണം. അപ്പോൾ സാമ്പാർ ഇത്തിരി കുറുകിയിരിക്കണോണ്ട് ആ താളിച്ച പാത്രത്തിൽ തന്നെ ഇത്തിരി വെള്ളം ഞാനൊന്ന് ചൂടാക്കാനായിട്ട് അപ്പുറത്തെ ബർണർ കത്തിച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ടാ. ഇനിയിപ്പോൾ നമുക്ക് ഇത് ചെറിയ ഉള്ളി തന്നെ അരിഞ്ഞെടുത്ത കേട്ടോ. ചെറിയ ഉള്ളിയും വേപ്പിലയൊക്കെ ചേർത്തിട്ട് നമ്മുടെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഞാനില്ലേ ഇത് വെറുതെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് താളിച്ച് എല്ലാം കൂട്ടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓർത്തത് ഫ്രിഡ്ജിൽ ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് ഒരു ഇത്തിരി ചെമ്മീനും കൂടി ഈ ഒലത്തിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങളൊക്കെ പണ്ടൊക്കെ ചെമ്മീനില്ലാതെ ഒന്നും ഒരു പച്ചക്കറി ഒലത്താറില്ല. അത് ഇവിടെ കൊച്ചിക്കാർക്ക് നിർബന്ധമാണ് ചെമ്മീനിട്ട് വെക്കണമെന്നുള്ളത്. ഏതൊരു പച്ചക്കറി വെച്ച് കഴിഞ്ഞാൽ അത് ഈ സാമ്പാറിൻ്റെ അകത്ത് മാത്രമേ ചെമ്മീനിടാതെ ഉള്ളൂ. ബാക്കി ഏത് പച്ചക്കറി കിട്ടിയാലും നമ്മൾ ചെമ്മീനിട്ടാണ് വെക്കണത്. അപ്പം നമ്മുടെ പപ്പട വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നിർബന്ധമാണ് ഈ ചെമ്മീനിട്ട് തന്നെ പച്ചക്കറി വെക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. ഇപ്പം തീയലുകൾക്കൊന്നും നമ്മൾ ചെമ്മീനിടൂല കേട്ടോ. ഇങ്ങനെ ഈ ഒലർത്തണ പരിപാടിക്കൊക്കെ നമ്മൾ ചെമ്മീനിടും. അപ്പം അങ്ങനെ ചെമ്മീൻ കിട്ടാതെ വരുമ്പോൾ എന്താ ചെയ്യണമെന്നറിയാമോ? അന്ന് മാഗിയുടെ ഒരു ടേസ്റ്റ് മേക്കർ ഉണ്ട്, ചെമ്മീൻ്റെ ടേസ്റ്റ് മേക്കർ. ഇപ്പോഴത്തെ മാഗി ചിക്കൻ ക്യൂബൊക്കെ ഇല്ലേ, അതുപോലെ ടേസ്റ്റ് മേക്കർ ഒരു പൊടിയാണ് കേട്ടോ, ക്യൂബല്ല. അപ്പം അങ്ങനെ അന്ന് ചെമ്മീൻ്റെ ടേസ്റ്റ് മേക്കർ മേടിച്ചിട്ട് നമ്മൾ ഇട്ട് വെക്കുമായിരുന്നു കേട്ടോ പണ്ട്, പപ്പട അമ്മയും ഞാനും കൂടി. അത് നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ, ചെമ്മീൻ ഇട്ട പോലെ തന്നെ ഇരിക്കുമായിരുന്നു. ഇപ്പം പക്ഷേ ആ സംഭവം കാണുന്നില്ല. അപ്പം അങ്ങനെ നമ്മളുടെ പപ്പടമൊക്കെ വറുത്തെടുത്ത് സാമ്പാറും ഈ 5 കൂട്ടം സാധനങ്ങളുടെ ഒലത്തും എല്ലാം കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഉച്ചയ്ക്ക് എല്ലാവരും ആ ഒരു കാര്യം തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വേറെ പ്രത്യേകിച്ച് ആർക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചായ ഇടാൻ വേണ്ടിയിട്ട് പാല് മേടിച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് മേടിക്കുമ്പോൾ മിക്കവാറും പാലുണ്ടാവാറില്ല. അപ്പോൾ ഈ ഒരു നന്ദിനി പാല് നമ്മൾ മേടിക്കട്ടെ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതിന് വില കൂടുതലാണ്. ഒരു ലിറ്ററിന് 33 രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ലിറ്ററല്ല, അര ലിറ്റർ കേട്ടോ. നമ്മൾ അര ലിറ്റർ 28 രൂപയുടെ പാലാണ് ഇവിടെ മേടിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് 5 രൂപയുടെ വ്യത്യാസത്തിൽ കൂടുതൽ വരുന്നുണ്ട്. പിന്നെ നമുക്കിത് പുറത്ത് തന്നെ വെച്ചേക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇത് പക്ഷേ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് 2 ദിവസത്തിനുള്ളിൽ എടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം നമ്മൾ അര ലിറ്ററിൻ്റെ മേടിക്കണമെങ്കിൽ നമുക്ക് മൊത്തത്തിൽ അപ്പം തന്നെ എടുക്കാം, അപ്പോൾ കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇത് പുറത്ത് വെക്കാം, അതിൽ ദിവസങ്ങളുണ്ട് എത്ര ദിവസം പുറത്തിരിക്കുമെന്നുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു പാക്കറ്റ് പാല് എടുത്ത് അതൊക്കെ ഇത് ചായക്ക് വെള്ളമൊക്കെ ചേർത്ത് ഇരട്ടി വെള്ളം, അതെന്ന് വെച്ചാൽ ഒരു പാക്കറ്റിന് ഒരു പാക്കറ്റ് വെള്ളം ചേർത്തിട്ട് ഒരു പാക്കറ്റ് താഴെ വെള്ളം ചേർത്തിട്ട് അത് ചായ ഇടാൻ വെച്ച്. അപ്പോഴേക്കും നമ്മുടെ പഴങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാണ്, എല്ലാം പഴുത്തിരിക്കണം. ഈ ഒരു കൊട്ടയിൽ നമുക്ക് കാണാൻ പറ്റൂലല്ലോ, തുറന്നിരിക്കണ ഒരു കൊട്ടയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതിങ്ങനെ ഒതുങ്ങിയിരിക്കും. അതുകൊണ്ട് ഞാനിതിൽ വെക്കണതാണ് കേട്ടോ. അപ്പോൾ പഴമൊക്കെ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം പഴുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെറുപഴം എടുത്ത് കഴിച്ചപ്പോഴത്തേക്കും പൂവമ്പഴം പോലെ ഇരിക്കണം, നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഞാൻ അതും എടുത്ത് കഴിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ആ പഴവും കൂടി കൊണ്ടുപോയി വെക്കാം, ചിലപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾക്കിവിടെ തേങ്ങയുടെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ പുട്ടൊന്നും ഉണ്ടാക്കണില്ല പഴം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ തേങ്ങ മേടിക്കാത്തത് എന്താണെന്ന് എല്ലാവരും ഇങ്ങനെ മേടിച്ചൂടെ മേടിച്ചൂടെ എന്ന്. നമ്മളുടെ തെങ്ങിൻ്റെ ആ ബാക്കി ഇപ്പം ഉള്ള തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പപ്പ പറഞ്ഞത് ഇടാം, ഇപ്പം നമ്മളുടെ മറ്റേ വീട്ടിലെ തേങ്ങ നമ്മൾ എടുക്കാൻ പോകില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വിഷമത്തിലാണ് എനിക്ക് തേങ്ങ മേടിക്കാനൊരു വിഷമം. നമ്മളുടെ വീട്ടിൽ തന്നെ ഒരുപാട് തേങ്ങയുള്ള സ്ഥിതിക്ക് നമുക്കത് കിട്ടാതെ പുറത്തുനിന്ന് മേടിക്കാൻ എനിക്കെന്തോ ഒരു മനപ്രയാസം, അതുകൊണ്ടാണ് മേടിക്കാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങയില്ലാത്തതുകൊണ്ട് നമ്മൾ പഴമൊക്കെ ചുമ്മാ ഇങ്ങനെ കഴിച്ച് തീർക്കണേ കേട്ടോ. അപ്പോൾ ചായയുടെ ഒപ്പത്തിൽ പഴമാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചത്തെ ഒരു ദിവസം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ശനിയാഴ്ച ദിവസത്തിലേക്കാണ് കിടക്കണം. അപ്പോൾ വെള്ളിയാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും ഇഡലി ബാറ്ററിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് എടുത്ത് പുറത്തുനിന്ന് വെച്ചിട്ടുണ്ട്, മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മസാല ദോശ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, പിന്നെ ഉച്ചക്ക് ഇത്തിരി പുലാവ് ഉണ്ടാക്കണം റിച്ചാണ്ടിന്, അതിനുള്ള പച്ചക്കറികൾ, അതെല്ലാം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ച് ആദ്യം തന്നെ. എന്നിട്ട് ആദ്യം നമ്മൾ ചെയ്യണത് മസാല ദോശയുടെ ആ ഒരു മസാല, ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കണം. അപ്പോൾ ഇത്രയും ബാറ്റർ എള്ള്. അപ്പോൾ ഞാൻ വിചാരിച്ച് ചിലപ്പോൾ ഇനി മേടിക്കേണ്ടി എങ്ങാനും വരുമോ തികയുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചെങ്കിലും തികഞ്ഞ് രണ്ട് രണ്ട് മസാല ദോശ വെച്ചിട്ട് ഞങ്ങൾ 3 പേരും, അമ്മയും മക്കളും രണ്ട് രണ്ട് മസാല ദോശ വെച്ചിട്ടും പപ്പക്ക് 3 മസാല ദോശയും അതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മസാല ദോശക്ക് ബാറ്റർ ഈ തരി കൂടുതലുള്ളതുകൊണ്ട് തന്നെ ക്രാക്ക് വീണുകൊണ്ടിരുന്നേച്ച് ഓരോ ദോശ ഉണ്ടാക്കുമ്പോഴും. അപ്പോൾ ഇഡലി ബാറ്ററിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഇത് വെച്ചിട്ട് മസാല ദോശ ഉണ്ടാക്കിയാൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല, എങ്കിലും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നില്ലേ മസാല ദോശയുടെ ഒരു ബാറ്റർ ക്രിസ്പായിട്ടും ടേസ്റ്റായിട്ടും കിട്ടാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇത് ഞാനൊരു വീട്ടിൽ കണ്ടിട്ട് ചെയ്ത് നോക്കിയാണ്, നല്ലതാണ്. ഇതിൽ പഞ്ചസാരയാണ് ആദ്യം ഇട്ടത് കേട്ടോ. അത് ഇത്തിരി ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ദോശക്ക്, അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പഞ്ചസാര വേണ്ടാന്നാണ് എനിക്ക് തോന്നിയത്, കാരണം കൂടുതൽ കളറായി പോകും ദോശ, ഇങ്ങനെ കരിഞ്ഞ ഒരു കളർ വരും. പിന്നെ കടലപ്പൊടിയാണ് കേട്ടോ, 1 ടേബിൾ സ്പൂണോളം കടലപ്പൊടിയും 1 ടേബിൾ സ്പൂണോളം റവ. അപ്പോൾ അവർ ഇടാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് ചെയ്തത്. പഞ്ചസാര, റവ, കടലപ്പൊടി, ഇത് മൂന്നും കൂടി ഇത്തിരി വെള്ളം ഒഴിച്ച് കട്ട മാറ്റിയതിന് ശേഷം നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചിട്ട് ബാറ്ററുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം മസാല ദോശയൊക്കെ ഉണ്ടാക്കിയാൽ അടിപൊളിയാണ്, നല്ലൊരു ടിപ്പാണ്. പക്ഷേ എൻ്റെ മസാല ദോശ ഒരുപാട് ക്രാക്ക് വീണത് ഇതിലൊരുപാട് തരിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതാണ് ഇഡ്ഡലി ഉണ്ടാക്കിയത് ആ ഒരു ബാറ്റർ വെച്ചിട്ട്. അപ്പോൾ അത് ഇഡ്ഡലി ബാറ്ററാണ്, എങ്കിലും ഞാൻ ബാക്കി ബാറ്റർ വെച്ചിട്ട് മസാല ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളുടെ നല്ല അരഞ്ഞ ബാറ്ററിലായിരിക്കണം ഈ ഒരു 3 സാധനം ഇട്ടിട്ടുള്ള ഈ കൂട്ട് ചേർക്കാൻ. നല്ല നല്ല അടിപൊളി ദോശ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ദോശ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ കലക്കി വെച്ചേക്കണം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊക്കെ ഞാനൊന്ന് ലൂസാക്കി ദോശ ബാറ്റർ. അതോട് കൂടിയിട്ട് ആ ബാറ്റർ ഒരു അലമ്പായി എന്ന് വേണം പറയാനായിട്ട്. എനിക്ക് ഒരു തൃപ്തി തോന്നിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു പുറത്തുനിന്ന് ദോശ ബാറ്റർ മേടിക്കാം എന്ന് വരെ ഞാൻ ചിന്തിച്ച്, എങ്കിലും പിന്നെ ഇത് വെച്ചിട്ട് തന്നെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ നമ്മളിതിനകത്തേക്ക് അരിയുടെ ഒപ്പത്തിൽ ഒരു രീതിയിൽ ഒരു ചോറ് പോലും ചേർത്ത് അരച്ചിട്ടില്ല കേട്ടോ. നമ്മൾ പുഴുക്കലരി ചോറ് വെക്കുന്ന സുരേഖയുടെ റൈസാണ് ഞാൻ ഇട്ടേക്കണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചുവന്ന റൈസ് ചോറ് വെച്ച് തിന്നുന്നവരാണെങ്കിൽ ചുവന്ന റൈസ് ഇടാം. ഇഡലിയുടെയും ദോശയുടെയൊക്കെ കളറൊന്ന് മാറിപ്പോകുമെന്നേ ഉള്ളൂ, സംഭവം നല്ലത് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ 1 കപ്പ് മറ്റേ പച്ചരി എടുക്കണമെന്നുണ്ടെങ്കിൽ അര കപ്പ് ഇത് ചോറ് വെക്കുന്ന അരി, വെള്ളയായാലും ചുവപ്പായാലും ചോറ് വെക്കുന്ന അരിയും പിന്നെ അര കപ്പ് ഉഴുന്നും കൂടി ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുവിധം ഉഴുന്നിൻ്റെ അളവ് കുറച്ചാലും കുഴപ്പമൊന്നുമില്ല. നല്ല ഒരു ദോശയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദോശക്കാണെന്നുണ്ടെങ്കിൽ ഉഴുന്നിൻ്റെ അളവ് അങ്ങോട്ട് കുറക്കണത് തന്നെയാണ് നല്ലത്. ഇഡ്ഡലിക്കാണെന്നുണ്ടെങ്കിൽ ഉഴുന്നിൻ്റെ അളവ് കൂട്ടിയാലും കുഴപ്പമില്ല. പിന്നെ അതിനകത്ത് ചോറൊന്നും ചേർക്കേണ്ട, അത് മാത്രം അങ്ങോട്ട് അരച്ചെടുത്താൽ മതി. ഈ ദോശയുടെ ബാറ്റർ പിടിക്കണമെന്ന് പറയുന്നവർക്കാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. ദോശയുടെ ബാറ്റർ ഒട്ടും പിടിക്കൂല അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഈ ചോറൊക്കെ ചേർത്ത് അരച്ച് കഴിയുമ്പോഴത്തേക്കുമാണ് ദോശയുടെ ബാറ്റർ പിടിക്കണം. അതുപോലെ തന്നെ ഭയങ്കര പശയുള്ള റൈസൊക്കെ ആണെന്നുണ്ടെങ്കിലും അത് ഇതിങ്ങനെ പിടിച്ചു വരും അടിവശം. അപ്പം നമുക്ക് ഇതുപോലെ അങ്ങോട്ട് ഇത് നമ്മുടെ ചോറ് വെക്കുന്ന അരിയും കൂടി ചേർത്തിട്ട് അങ്ങനെയുള്ള അരിയുടെ ഒപ്പത്തിൽ അരച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് എണ്ണക്കകത്ത് പിന്നെ ഒരു ഇത്തിരി നെയ്യും കൂടി ആ എണ്ണയിലേക്ക് ചേർത്തിട്ട് പിന്നെ നമ്മൾ സവാള കുറച്ചധികം, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എൻ്റെ കയ്യിൽ ചതച്ചതുണ്ടായിരുന്നു അതിട്ട്, പിന്നെ ദേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതുപോലെ വെളുത്തുള്ളി മുഴുവനോടെ കഴുകിയിട്ടൊന്ന് ചതച്ചിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പം അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഞാൻ ഇട്ട് കൊടുത്ത് പിന്നെ ഒരു ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ വലിയ കണ്ടമുണ്ട് അരിയാൻ ഒരു കുഴപ്പമില്ല. അത് ഇത്തിരി വെള്ളം, വളരെ കുറച്ച് വെള്ളം വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അത് നമുക്ക് ഉടച്ചെടുക്കാം. വലിയ വലിയ പീസസായിട്ട് ഇട്ടാലും കുഴപ്പമില്ല, നമുക്ക് ഉടച്ചെടുക്കുമ്പോൾ നല്ല കറക്റ്റായിട്ടിരിക്കും. അതോടൊപ്പം തന്നെ ഞാൻ റിച്ചാന് വേണ്ടിയിട്ടുള്ള പുലാവിൻ്റെ പച്ചക്കറികളും കൂടി കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി. അത് വലിയൊരു പണിയാണ്. അപ്പോൾ അത് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ദോശ ഉണ്ടാക്കി തുടങ്ങാം. കാരണം നമ്മുടെ ദോശയുടെ നടുക്ക് വെക്കാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തുറന്ന് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് ഞാൻ കൂടുതൽ ആയിപ്പോയി വെള്ളം ഒഴിച്ചത്. അങ്ങനെ അധികം വെള്ളം കൂടുതൽ ഒഴിക്കരുത്. അപ്പോൾ ഞാൻ തീയൊന്ന് വെച്ച് അതൊന്ന് വറ്റിച്ചെടുത്താണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തീ വെക്കേണ്ട കാര്യമില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഒരുപാട് അങ്ങോട്ട് വെന്തെലിഞ്ഞ് പോകുന്നതിന് നല്ലത് ഒരു ചെറിയൊരു വേവിത്തിരി കുറവിൽ കിടക്കുന്നത് തന്നെയാണ്. എന്നിട്ട് ഇത്തിരി മല്ലിയിലയും കൂടിയൊക്കെ ഇട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് മസാല റെഡിയായി. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച പള്ളി കഴുകാൻ പോകേണ്ട ഒരു ദിവസമാണ്. പിറ്റേ ദിവസം നമ്മളുടെ ഇത് യൂണിറ്റിൻ്റെ കുർബാന വായനകൾ നമ്മൾ തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് പുലാവ് മാത്രം ഉണ്ടാക്കിയാൽ മതി, അവൻ കറി പുറത്തുനിന്ന് മേടിക്കാം, പുലാവ് മാത്രം ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോജനാണെന്നുണ്ടെങ്കിൽ മന്തി കഴിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഇങ്ങനെ പറഞ്ഞ്, മന്തി ആഗ്രഹമല്ല, മന്തി കഴിക്കാനാണ് തോന്നണേന്ന് പറഞ്ഞ്, ചിക്കൻ മന്തി കഴിക്കാനാണ് തോന്നണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇവിടെ ചിക്കൻ തീർന്നിരിക്കണേണ്. അപ്പോൾ ഞാൻ റൂബിക്കിന്ന് 2 കോഴിമുട്ടയാണ് വേവിച്ച് രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പള്ളി കഴുകാൻ പോകണ്ടേ, അപ്പോൾ റൂബിക്ക് വിശക്കൂലേ എന്നൊക്കെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ എനിക്ക് തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ റൂബിക്ക് ഞാൻ 2 മുട്ടയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, ചിക്കൻ തീർന്നിരിക്കണായിരുന്നു. അപ്പോൾ ചിക്കൻ ഓർഡർ ചെയ്താലേ മന്തി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചിക്കൻ ഓർഡർ ചെയ്യട്ടെ, എന്നിട്ട് മന്തി വെക്കാം. അപ്പോൾ അവൻ പറഞ്ഞു ആ ചിക്കനൊക്കെ ഓർഡർ ചെയ്ത് വന്ന് ഒരുപാട് നേരം പിടിക്കും, അതുകൊണ്ട് മമ്മി വിട്ട് വിട്ട് കളഞ്ഞു. കാരണം മമ്മിക്ക് ഇന്ന് പള്ളി അടിക്കാൻ പോകാനുള്ളതല്ലേ. പിന്നെയാണെന്നുണ്ടെങ്കിൽ റിച്ചാർഡ് മന്തി കഴിക്കൂല. ഒന്നിച്ചൊരു മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ കഴിക്കൂല. അവൻ പറഞ്ഞത് മന്തി മയണൈസൊക്കെ ഇട്ട് കഴിക്കാൻ എനിക്ക് തോന്നണില്ല, അതുകൊണ്ട് എനിക്ക് മന്തി വേണ്ട. അപ്പോൾ റോജർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മമ്മി രണ്ട് രീതിയിൽ ഉണ്ടാക്കണ്ട, അവൻ്റെ പുലാവ് മാത്രം ഉണ്ടാക്കിയിട്ട് പൊയ്ക്കോ പള്ളിയിലോട്ട്, ഞാൻ മന്തി മേടിച്ച് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അന്നേ സമാധാനം. ഞാൻ പറഞ്ഞ അടുത്ത ഏതെങ്കിലും ദിവസം ഫ്രീ ആകുമ്പോഴത്തേക്കും ഞാനിവിടെ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു സമാധാനം. അപ്പോൾ ഇന്ന് പുലാവ് മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ എനിക്കും പപ്പക്കും ചോറ് വെക്കണം, ഇത്തിരി ചെമ്മീൻ ഉലത്തിയെടുക്കണം, പിന്നെ തലേദിവസത്തെ സാമ്പാറും വളരെ കുറച്ച് ആ ഒരു 5 കൂട്ടം സാധനങ്ങൾ നമ്മൾ ചേർത്തിട്ട് ഉലത്തിയില്ലേ, അതുകൊണ്ട് പപ്പടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ആ ഒരു പരിപാടികളും കൂടി ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു മസാല ദോശയുടെ പരിപാടി കഴിഞ്ഞിട്ട് ആ പുലാവും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പരിപാടികൾ കഴിഞ്ഞ്. പിന്നെ ഈ പാത്രം കഴുകൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മസാല ദോശയൊക്കെ ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ഒരുപാട് പാത്രം കഴുകലാണ്. അപ്പം ഞാനില്ലേ ആദ്യത്തെ മസാല ദോശ ഇങ്ങനെ ക്രാക്ക് വീണതുകൊണ്ട് ആ മസാലയൊക്കെ പുറത്തേക്ക് വന്നിരിക്കണേണ്. എങ്കിൽ തന്നെയും എനിക്കിത് ഒന്നും കളയാൻ പറ്റില്ല. കാരണം നമുക്ക് ലിമിറ്റഡ് സാധനം ഈ ഇത് ബാറ്ററി ഉള്ളു, അതുകൊണ്ട് അത് ഒന്നുപോലും കളയാൻ പറ്റില്ല. ഇനി തികഞ്ഞില്ലെങ്കിൽ പുറത്തുനിന്ന് ബാറ്ററി മേടിക്കാമെന്ന് വിചാരിച്ചു തന്നെയാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം 3 മസാല ദോശ ആക്കിയിട്ട് വേഗം പപ്പക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്ത് ഇനി ബാക്കിയുള്ളവർക്ക് ഉള്ളത് വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ പിന്നീട് മസാല ദോശ ഉണ്ടാക്കിയപ്പോഴത്തേക്കും റിച്ചാർഡ് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡിന് അപ്പം കഴിക്കാനായിട്ട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എങ്കിലും ഞാൻ പറഞ്ഞ്, എടാ ഇനിയിപ്പോൾ ഇതിരുന്ന് തണുക്കും, അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ അവനെന്തോ ഗെയിമൊക്കെ കളിക്കണ ഒരു ടൈമായിരുന്നു. അപ്പോൾ അവന് ഗെയിം കളിക്കണം, അത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, എടാ ഇത് തണുത്ത് പോവില്ലേ, ഞാൻ വാരിത്തരാം നിനക്ക്. അപ്പോൾ വലിയ ഹാപ്പിയാണ്, എപ്പോഴും വാരി കൊടുക്കുന്നത് തന്നെയാണ് ഹാപ്പിയായിട്ട്. അതിവിടെ റിച്ചാർഡാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ വാരി കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾ. പപ്പക്കും ഭയങ്കര ഇഷ്ടമാണ് വാരിയൊക്കെ കൊടുക്കണം. പപ്പക്കും ഞാൻ എപ്പോഴും വാരിയൊക്കെ കൊടുക്കുമായിരുന്നു. ഞാനെപ്പോഴും പറയാറുണ്ട്, പപ്പ കുറേ ഇങ്ങനെ ജോലികൾ ചെയ്ത് ചെയ്ത് സമയം പോണതൊന്നും അറിയൂല ആൾ. ചിലപ്പോൾ രാത്രിയാകും, രാവിലെ നിൽക്കുന്ന ആ ഒരു ഭക്ഷണം കഴിച്ച് നിന്ന് ജോലി ചെയ്ത് ചെയ്ത് ഭക്ഷണം കഴിക്കണതൊക്കെ പുള്ളി മറന്നു. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ ഞാൻ ഭക്ഷണം വാരി കൊടുക്കാറുണ്ട് കൊണ്ടുപോയിട്ട്. ജോലി ചെയ്യുന്ന എന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ കുറേ റിപ്പയറിങ് വർക്കൊക്കെ പുള്ളി ചെയ്യും. അപ്പോൾ അങ്ങനെ പണ്ട് ഇങ്ങനെ നമ്മളുടെ തറവാട്ട് വീട്ടിൽ വെച്ചാണെന്നുണ്ടെങ്കിലും അവിടെ മുറ്റമുണ്ട്. അപ്പോൾ മുറ്റത്തുള്ള കുറേ പരിപാടികൾ പണികളൊക്കെ പപ്പ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ വിശന്ന് നിന്നിട്ട് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചെന്നിട്ട് വാരി കൊടുക്കാറുണ്ട്. ഇപ്പം പിന്നെ അങ്ങനെയുള്ള ഒരു ഇതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇപ്പം പ്രായം മാറി. അതുകൊണ്ട് തന്നെ നിന്ന നിലയിലൊന്നും അധികം ജോലിയൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് ഇപ്പം അങ്ങനെ വാരി കൊടുക്കേണ്ടൊരു അവസരം എനിക്ക് വരാറില്ല. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ചെറുപ്പമല്ലേ, നിന്ന നിലക്ക് ഒത്തിരി ജോലി ചെയ്യും അങ്ങോട്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ പപ്പക്കുള്ള മസാല ദോശയൊക്കെ എടുത്ത് വെച്ച് പപ്പ കഴിച്ച് തുടങ്ങിയ സമയത്തായിരുന്നു പപ്പയുടെ ഫ്രണ്ട് അവിടെ പുറത്ത് വന്നത്. വേഗം അത് അവിടെ ഇട്ടിട്ട് പോയേക്കണേണ് ആൾ. കണ്ട അവിടെ പോയി നിൽക്കണേണ് കയ്യും കഴുകിയിട്ട്. അപ്പോൾ അങ്ങനെ ഫ്രഷായിട്ട് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തത് തണുത്തിട്ട് തന്നെയാണ് പപ്പ കഴിച്ചത്. കാരണം പപ്പയുടെ ഈ ഫ്രണ്ടിൻ്റെ ഭാര്യ മരിച്ചു പോയതാണ്, മക്കളെല്ലാവരും വിവാഹം കഴിച്ച് വിദേശത്തൊക്കെ സെറ്റിലായിരിക്കുന്ന ആളുകളുമാണ്. അപ്പം അതുകൊണ്ട് ഈ പുള്ളി ഒറ്റക്കാണ്. അപ്പം മിക്കവാറും കാലത്തും ഉച്ചക്കും വൈകുന്നേരവും ഒക്കെ പുള്ളി ഓടി ഇവിടെ വന്നിട്ട് നിന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ആളിൻ്റെ മനസ്സിൻ്റെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് എന്ത് നമ്മളിങ്ങനെ ഇട്ടിട്ട് നമ്മൾ പോകും. അപ്പം നമ്മളല്ല പപ്പേട്ട, അപ്പം അതാണ് കാര്യം കേട്ടോ. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഏകാന്തത അനുഭവിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകൾ അവർക്കല്ലേ അറിയാൻ പാടുള്ളൂ. അപ്പം നമ്മളുടെ അടുത്ത് വരുമ്പോൾ നമ്മളത് മാനിക്കുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ പിന്നെ അടുത്ത മസാല ദോശകൾ ഉണ്ടാക്കി. ഞാൻ റിച്ചാർഡ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു, എടാ വന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനിതൊന്ന് കഴിയട്ടെ, എനിക്കിപ്പോൾ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണേ. അങ്ങനെ ഞാൻ വേഗം വാരി കൊടുത്ത് അപ്പം വളരെ ഹാപ്പി ആയിട്ട് ആൾ കഴിച്ചു. രണ്ടെണ്ണേ കഴിച്ചുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ മസാല ദോശ, നല്ല മുരിഞ്ഞ മസാല ദോശ കഴിക്കാൻ ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് ഭയങ്കര മടിയാണ് ഈ സംഭവം നിന്നിങ്ങനെ ചെയ്യാനായിട്ട്. കാരണം ഇത് ഫ്രഷായിട്ട് തന്നെ കൊടുക്കണം, അത് നമുക്ക് വലിയൊരു പണിയാണ്. ഇത് തീരൂല. എല്ലാവരും ഒന്നിച്ചിരുന്ന് വന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു വീടല്ല ഇത്. ഓരോരുത്തരുടെ സമയം അനുസരിച്ചാണ് ഓരോരുത്തർ വരണം. അപ്പോൾ റോജറാണ് ഇനി വരാനുള്ളത്, ഒരുപാട് ലേറ്റ് ആകും ആളെന്നുള്ളത് എനിക്കറിയാം. അപ്പം ഞാനില്ലേ ഇത്തിരി വളരെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, അതിനകത്തേക്ക് ഇത്തിരി കപ്പലണ്ടിയും കൂടിയിട്ട്, നമ്മുടെ കയ്യിൽ പൊട്ടുകടലയൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ കപ്പലണ്ടി ഇട്ടപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വറുത്ത കപ്പലണ്ടി കൂടി ഉണ്ടായിരുന്നില്ലേ, അതും ഇട്ട് ഇത്തിരി ചെറിയ ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ടിട്ട്, ഇഞ്ചിയൊന്നും ഇട്ട് ഇവിടെ അത്ര ഇഷ്ടമില്ല. അതൊന്ന് തേങ്ങ ഒന്ന് അരച്ചെടുത്ത് വെച്ചതാണ് ചമ്മന്തി. അത് താളിച്ചൊന്നുമില്ല, അങ്ങനെ തന്നെ എടുത്തിട്ട് അങ്ങനെ തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റിച്ചാർഡിനോട് ഞാൻ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുക, അപ്പോൾ എനിക്ക് ദോശ ചൂടുകയും ചെയ്യാം, നിനക്ക് തരുകയും ചെയ്യാം, എനിക്കും കൂടുതൽ തിന്നാം. എനിക്കും ഈ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം നിന്ന് കഴിക്കാനേ പറ്റുള്ളൂ. കാരണം നല്ല ഫ്രഷായിട്ട് ആ സമയത്ത് തന്നെ ഇങ്ങനെ മുരിഞ്ഞ ദോശ അവിടെ നിന്ന് കഴിക്കുക, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതാണ് എനിക്കും ഇഷ്ടം കേട്ടോ. ഈ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്കിഷ്ടമാണ് ആരെങ്കിലും ഒരാൾ എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് ഡൈനിങ് ടേബിളിൽ പോയി ഞാൻ സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കണത് എനിക്കിഷ്ടമാണ്. പക്ഷേ ആ ഒരു ഇത് എനിക്കില്ലല്ലോ, സാഹചര്യങ്ങളില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിക്കോട്ടെ. അപ്പോൾ ഇത് കാണുമ്പോഴേക്കും കുറച്ച് പേര് എന്തായാലും മനസ്സിൽ ചിന്തിക്കും, ഇവർക്ക് വേറെ തൊഴിലില്ലേ, ഇത്രയും പ്രായമായ ചെക്കൻ വേഷം കെട്ടിരിക്കണേണ്, വാരി കൊടുക്കണേണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം ഇവർ ജനിച്ച കാലം തൊട്ട് ഇന്ന് വരെ ഞാൻ വാരി കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് അവർ പുറത്ത് ജോലിക്ക് പോകുമ്പോൾ ഞാൻ കൂടെ പോകുന്നില്ല വാരി കൊടുക്കാനായിട്ട്, അവർ വാരി തന്നെയാണ് കഴിക്കണത്. നമ്മളുടെ അടുത്താകുമ്പോഴത്തേക്കും നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ആ ഒരു അടുപ്പം നമ്മളോടുള്ളത് നിൽക്കും എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അത്രയേ ഉള്ളൂ. അടുപ്പത്തിന് വേണ്ടി മാത്രമല്ല കേട്ടോ, അവർക്ക് നമ്മളങ്ങനെ കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ റോജർ പിന്നെ അങ്ങനെയുള്ള ഏർപ്പാടിന് അങ്ങനെ നിൽക്കാറില്ല, ഇടയ്ക്ക് വാരി കൊടുക്കും കേട്ടോ. എങ്കിലും അവൻ പറയും, മമ്മി താൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ കഴിച്ചോളാം, അങ്ങനെ പറയുള്ളൂ. അതുമല്ല റോജർ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാത്ത ആളാണ്. ഒരിത്തിരി വായിൽ വെച്ച് കഴിഞ്ഞാൽ കുറേയധികം നേരം കൊണ്ട് അത് ഇറക്കുള്ളൂ. അപ്പോൾ വാരി കൊടുക്കണവർക്കൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് അവൻ പറഞ്ഞത് വേണ്ട, ഞാൻ സാവധാനം എൻ്റേതായ ഒരു ഇഷ്ടത്തിന് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ കാര്യം തന്നെ. റിച്ചാർഡ് അങ്ങനെയല്ല, റിച്ചാർഡിന് കൊടുക്കുമ്പോൾ ഞാൻ പറയോ പുട്ടുകണയിലേക്ക് പൊടിയിടണ പോലെയാണ്, അതങ്ങോട്ട് പൊയ്ക്കോളൂ എന്നൊക്കെ പറയും കേട്ടോ കളിയാക്കി.
അവനെങ്ങനെയായാലും കഴിച്ചു തീർക്കോട്ടെ, നമ്മളെ ബുദ്ധിമുട്ടിക്കൂല റിച്ചാർഡ്. പക്ഷേ ഈ റോജറിന് അങ്ങനെയൊന്നും ഇങ്ങനെ വെക്കുന്നതിന് മുമ്പേ കഴിക്കാനൊന്നും പറ്റുമൊന്നുമില്ല, കുറേ ടൈം എടുത്തേ ആൾ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അവനങ്ങനെ വേണ്ടാന്ന് പറഞ്ഞത്. എങ്കിലും ഇടയ്ക്ക് 3 പേരെയും കൂടി ഒന്നിച്ചിരുത്തിയിട്ട് പുട്ടും പഴമൊക്കെ ഞാൻ വാരി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ 3 പേരും ഇങ്ങനെ ഇരിക്കും, ഞാൻ നടുക്കിരുന്നിട്ട് അങ്ങനെ വാരി കൊടുക്കും, ഞാനും കഴിക്കും. അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളുടെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇല്ലേ ഉച്ചക്കുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ഇനി അപ്പോൾ അതിന് മുൻപ് തന്നെ ഞാൻ പെരക്കകം എല്ലാം തുടച്ചിട്ട്, കാരണം ഇന്ന് വൈകുന്നേരം അല്ല കേട്ടാ, 2:45 പള്ളിയിലെത്തണമെന്നാണ് പറഞ്ഞേക്കണത്, ഇത് പള്ളി ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് മുൻപ് നമ്മളുടെ പണികളെല്ലാം തീർത്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അങ്ങനെ കാലത്തെ മസാല ദോശപ്പണി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കഴുകി വെച്ച് പിന്നെ ഇനി പാചകം ചെയ്യാനുള്ള പാത്രങ്ങൾ കഴുകി കൊണ്ടുവന്ന് പുറത്തുനിന്ന് അകത്ത് വെക്കണം. അങ്ങനെ ഒരു സംഭവം, നമ്മൾ പാത്രം പുറത്തല്ലേ വെക്കുക. അപ്പോൾ അതൊക്കെ കഴുകിയെടുത്ത് ആവശ്യമുള്ള പാത്രങ്ങൾ എടുത്ത് വെച്ച് പഞ്ചസാര തീർന്നത് കഴുകി ആ ഒരു ഭരണി കമത്തി വെച്ച് ഇനിയിപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ പാചകത്തിലേക്ക് കടക്കണേ. അപ്പോൾ ഇല്ലേ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം ഉച്ചക്കത്തെ പാചകങ്ങൾ കറികളെല്ലാം റെഡിയാക്കി ചോറൊക്കെ കെട്ടിവിട്ട് അങ്ങനെ ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കത് ചെയ്തേ പറ്റുള്ളൂ. കാരണം എല്ലാവർക്കും കാലത്ത് തന്നെ ഊണും കൊണ്ട് പോകണം, ഉച്ചക്കുള്ള ഭക്ഷണം കൊണ്ട് പോകണം. അപ്പോൾ കാലത്ത് തന്നെ ചെയ്യണം. അല്ലാതെ നമ്മൾ സാധാരണ എന്നെ പോലത്തെ ഒരു വീട്ടമ്മ രാവിലെ ഇങ്ങനെ ആർക്കും ചോറൊന്നും കൊണ്ടുപോകണ്ടാത്ത ഒരു വീട്ടിലെ സിറ്റുവേഷൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉച്ചക്കുള്ള പാചകം ഉച്ചയോടുകൂടി ചെയ്യണതാണ് എപ്പോഴും നല്ലത്. കാരണം നമ്മൾ രാവിലെ ഭക്ഷണം ഉണ്ടാക്കി വെക്കുമ്പോൾ അത് ഇരുന്നിട്ട് പഴകി പഴകി വന്നുകൊണ്ടിരിക്കണമെന്നുള്ളതൊന്ന് മനസ്സിലാക്കണം. അതിലേക്ക് കേടായി കേടായാണ് വരുന്നത് ഉച്ചയാകുമ്പോഴത്തേക്കും ഫുഡ്. കാരണം ഇപ്പോൾ ഒരു 7 മണിക്കൊക്കെ എല്ലാ പാചകവും കഴിയുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ പാചകവും കഴിഞ്ഞിട്ട് പിന്നെ എത്ര മണിക്കൂറുകൾക്ക് ശേഷമാണ് നമ്മൾ ആ ഉച്ചക്കുള്ള ഭക്ഷണം അതിനകത്ത് നിന്നെടുത്ത് കഴിക്കുന്നത്. ഈ 7 മണിക്ക് ഉണ്ടാക്കി വെച്ച ഭക്ഷണം ഉച്ചക്ക് കഴിക്കുമ്പോൾ എത്ര ലേറ്റായിട്ടാണ് കഴിക്കണം. അപ്പോൾ അത്ര നേരം കൊണ്ട് ആ ഭക്ഷണം കേടായി തുടങ്ങും. രാത്രിയോടുകൂടി ആ ഭക്ഷണം ചീത്തയായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ പാചകങ്ങൾ അങ്ങനെ എപ്പോഴും തീർത്ത് വെക്കുന്നതിനോട് യോജിപ്പില്ല. നമ്മളുടെ വീട്ടിലങ്ങനെ പുറത്ത് ഊണ് കൊണ്ടുപോകേണ്ട ആരുമില്ലാത്തത് കൊണ്ട്. ഇപ്പോൾ ഊണ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മളത് അത്യാവശ്യം ഉണ്ടാക്കിയിട്ട് രാത്രി പിന്നെ വേറെ പാചകം ചെയ്യണമായിരിക്കുള്ളൂ നല്ലത്. ഉച്ചക്കതങ്ങോട്ട് പെട്ടെന്ന് തീർക്കുക. എന്നിട്ട് വൈകുന്നേരം നമ്മൾ പുതിയ സാധനങ്ങൾ വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് രാത്രി ഡിന്നറിന് കഴിക്കുക. അതാണ് എപ്പോഴും നല്ലത്. മിക്കവാറും അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ ചോറ് കിട്ടുന്ന ആളുകളൊക്കെ ചെയ്യണത് അങ്ങനെയെന്ന് തോന്നണുണ്ട്. അങ്ങനെ ആയിരിക്കാം. എനിക്ക് ആ ഒരു ശീലം ഇതുവരെ ഇല്ലാത്തതുകൊണ്ട് എനിക്കത് അറിയില്ല. അപ്പോൾ എപ്പോഴും ഭക്ഷണം ഒരുപാട് നേരത്തെ ഉണ്ടാക്കി വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പം എന്ന് പറഞ്ഞ പോലെ എപ്പോഴും ചൂടായിട്ടൊക്കെ അങ്ങോട്ട് കൊടുക്കാം. നമ്മളിത്തിരി താമസിച്ച് എന്ന് വെച്ചാൽ അപ്പോൾ കിച്ചണിൽ സ്ഥിരം നിൽക്കേണ്ടി വരും, കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു പരാതിയാണ് ഭൂരിഭാഗം ആളുകൾക്കുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു മറുവശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലെ ഓരോ അംഗങ്ങൾക്ക് അസുഖം വന്നു കഴിഞ്ഞാലും നോക്കാൻ നമ്മൾ സ്ത്രീകൾ തന്നെയാണെന്നുള്ളൊരു ചിന്തയാണ് ആദ്യം നമ്മളുടെ മനസ്സിൽ വരുത്തേണ്ടത്.
അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, കുളിമുറിയിൽ കയറുമ്പോൾ നമ്മൾ വീട്ടമ്മമാർ കയറി ഇറങ്ങുമ്പോഴത്തേക്കും ആ ഒരു ടൈൽസ് നമ്മളുടെ ഫ്ലോറിലുള്ളത് എങ്കിലും നല്ല തേച്ച് കഴുകി വൃത്തിയാക്കി ഇടുക. അവിടെ ആരെങ്കിലും കയറി മറിഞ്ഞ് വീണ് തല അടിച്ച് ടാപ്പിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടു കഴിഞ്ഞാലും നമുക്ക് തന്നെയാണ് പണി വരണത് എന്നുള്ളൊരു ചിന്ത വേണം. അപ്പോൾ നമ്മളുടെ മനസ്സിൽ തോന്നും എല്ലാവരും കുളിക്കുന്നതല്ലേ, അപ്പോൾ അവർക്കും കഴുകിയിടണം, അവരും കഴുകിയിടണം, നിങ്ങളെന്താ കഴുകാത്തത്, ഇങ്ങനെയൊക്കെയുള്ള തർക്കങ്ങൾ ഓരോ വീട്ടിലും നടക്കാറുണ്ട്. പക്ഷേ ഈ തർക്കങ്ങൾ എന്ത് നടന്നു കഴിഞ്ഞാലും ഇതിൽ അവർ ചിലപ്പോൾ അതൊന്നും ചെയ്യില്ല. അവരവരുടേതായ പഠിക്കാൻ പോകേണ്ട കുട്ടികൾ പഠിക്കാൻ പോകും, ജോലിക്ക് പോകേണ്ട ഭർത്താവ് ജോലിക്ക് പോകും. അവസാനം നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് ഇത് കഴുകാതെ എങ്ങാനും ഇരുന്ന് ഇവർ വന്ന് വീണാലും ഈ കഴുകുന്ന ബുദ്ധിമുട്ടിനെക്കാട്ടിയും നൂറിരട്ടി ബുദ്ധിമുട്ടാണ് പിന്നെ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മനസ്സിൽ വേണം എപ്പോഴും. ആരും അവർ ചെയ്യട്ടെ ഇവർ ചെയ്യട്ടെ എന്ന് ഒരിക്കലും വിചാരിക്കാതെ വഴക്കൊന്നും ഉണ്ടാക്കാതെ ഈ ഒരു സംഭവം നമ്മളാൽ കഴിയുന്ന പോലെ ചെയ്യുക. നമ്മൾക്കൊരു അസുഖമൊക്കെ വന്നു പോയാൽ ചിലപ്പോൾ നമുക്ക് ഈ വിചാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവരുടെ അടുത്ത് പറയുക, എനിക്ക് തീരെ വയ്യ, നിങ്ങളൊന്ന് ചെയ്തിടണേ, ഇങ്ങനെയുള്ള അപകടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് പുറത്തുള്ള സംഭവങ്ങളും ഒരുപാട് തെന്നിക്കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ തെന്നൽ വരും എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇത് ക്ലീൻ ചെയ്തിടണം, അല്ലെങ്കിൽ അത് വീട്ടമ്മക്ക് തന്നെയാണ് പണി. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. മഴക്കാലത്ത് ഈ പറഞ്ഞ പോലെ ഭക്ഷണം ചൂടായിട്ട് തന്നെയൊക്കെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇല്ലേ, ഞാൻ ഈ ചെമ്മീൻ കറി വെച്ച് പിന്നെ പുലാവിൻ്റെ സാധനങ്ങൾ റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പുലാവിന് വേണ്ടിയിട്ടുള്ള ആ വെജിറ്റബിൾസും അതിനകത്തേക്ക് എടുത്തിട്ട് ഇനി അതിൻ്റെ ചൂടൊന്ന് കുറഞ്ഞിട്ട് മിക്സ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ അരിയൊക്കെ 2 പീസായിട്ട് കട്ടായി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതവിടെ മൂടി വെച്ച് റൂബിക്ക് 2 മുട്ടയും കൂടി ബോയിൽ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ഇപ്പോൾ പള്ളി ക്ലീൻ ചെയ്യാൻ പോകാൻ പോണത്. അപ്പോൾ ഇന്ന് റിച്ചാർഡ് പുലാവിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് എന്തോ കോളിഫ്ലവറിൻ്റെ 2 ഡിഷസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് റെസ്റ്റോറൻറ്റിൻ്റെ പേര് സസ്യ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് പരിചയപ്പെടുത്തുന്നത് ഫാത്തിമ ഡോക്ടറാണ് കേട്ടോ, ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ. അപ്പോൾ ഡോക്ടർ വെജിറ്റേറിയനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇത് കൊള്ളാം, നല്ല ഭക്ഷണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്ക് അവിടെ പോയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ പാർക്കിംഗ് ഏരിയ വളരെ കുറവാണെന്നുള്ളതാണ് നോക്കിയപ്പോൾ കണ്ടത്. അതുകൊണ്ട് നമ്മൾ ഒരു ഓട്ടോയൊക്കെ വിളിച്ചിട്ട് പോയിട്ട് കഴിക്കാമെന്നുള്ള ഒരു അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ പാർക്കിംഗ് നോക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്നാണ് റിച്ചാർഡ് കോളിഫ്ലവറിൻ്റെ 2 ഡിഷസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനും പപ്പ എന്താ ചെമ്മീൻ ഒലത്തിയത്, തലേദിവസത്തെ സാമ്പാർ, മെഴുക്ക് പുരട്ടി, പപ്പടം അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും കഴിച്ചു. പിന്നെ റിച്ചാർഡിൻ്റെ ഫുഡൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഞാനതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇവൻ എന്നെ കൊണ്ടുപോയിട്ട് പള്ളി കൊണ്ട് കാറിൽ കൊണ്ട് ആക്കി തന്നായിരുന്നു കേട്ടോ റിച്ചാർഡ്. അപ്പോഴും റോജർ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. റോജർ വന്നിട്ട് മന്തിയൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ് ഞാനത് കണ്ടതുമില്ല. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് നാളെ കാണാം. Thank.